Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സോയാബീൻ്റെ കറിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെയായാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നന്നായിട്ട് കോമ്പിനേഷനായിട്ട് പോകുന്ന ഒരു കറിയാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫ്രൈ. നമുക്കിത് കഴിക്കുമ്പോൾ നമുക്ക് ചിക്കൻ കഴിക്കുന്ന അതേ ഫീലായിരിക്കും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ ചാനലിൽ ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഞാനിതാ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളം ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. ഞാനിതാ സോയാബീൻ എടുത്തിട്ടുണ്ട്. സോയാബീൻ ഏകദേശം ഒരു 100 ഗ്രാമോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കയ്യിൽ ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതൊന്ന് സൈസ് ഒന്ന് ഡബിളായിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ടോയെന്ന് അറിയാം, ഇതിപ്പോൾ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലോട്ടൊക്കെ മാറ്റി കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഒന്ന് കളയണം. അപ്പോൾ ഇതാ അരിപ്പയിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. ചെറിയൊരു ചൂടുണ്ടാവും, അപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു സോയാബീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മളിതാ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ soya സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി കൈ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പ് മിക്സ് ആക്കിയതിന് ശേഷം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. soya സോസിലൊക്കെ ഉപ്പുള്ളതാണ്.
അപ്പോൾ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ഉപ്പിട്ട് കൊടുത്ത് ഒന്നും കൂടി നമുക്ക് മിക്സാക്കി എടുക്കാം. ഉപ്പിടുമ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കണം, കാരണം സോസിലൊക്കെ ഉപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഒട്ടും വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലേ, അതിലുള്ള വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല, ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊന്ന് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിലിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്ന് ഒന്നൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, കാരണം ഇത് ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇത് നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ലാസ്റ്റത്തെയും കൂടി ഞാനിതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തന്നെ ഇത് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഇതിനൊരു ചെറിയൊരു സോസും കൂടി നമുക്ക് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സോസും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളിതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിൻ്റെ നല്ലൊരു മണം വരണം, മൂത്ത മണം വരണം. അതുവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ പച്ചമുളക്, 2 പച്ചമുളക് അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ.
ഇനി ഇതിലേക്ക് ഇതാ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സോസ് വേണ്ടത് ആ ഒരു കണക്കിന് എടുത്താൽ മതി. അതിലേക്ക് തന്നെ soya സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ 2 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് എത്രയാണോ ആവശ്യം അതിന് കണക്കായിട്ട് നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സോസ് നന്നായിട്ടൊന്ന് തിളക്കണം. ഇതൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ എരിവ് അനുസരിച്ച് നോക്കി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോസ് ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോർ കലക്കിയത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സോസിന് കുറച്ചും കൂടി ലൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് ലൂസൊക്കെ ഉണ്ട്. ഇനി നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കണം. ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കണം. കാരണം സോസിലൊക്കെ നല്ല ഉപ്പുണ്ടാവും. കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത്തിരി. അപ്പോൾ ഇതാ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് ആ ഒരു തിക്നെസ്സൊക്കെ ഉണ്ട്. ഈ ഒരു തിക്നെസ് വേണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സോയാബീൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ഇഷ്ടമാവും. കാരണം സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. അത്രയും നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇനിയിതാ ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു ചിക്കൻ കഴിക്കുന്ന ഫീലുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ എല്ലാവരും. അത്രയും ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയണം. നമുക്കിനി തീയൊന്ന് ഓഫ് ചെയ്യാം.
സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വിളമ്പുന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സോയാബീൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ഇഷ്ടമാവും. കാരണം സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. ഇത് വെറുതെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തി ആയാലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരാം.